ഹലോ, നമുക്ക് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയാൻ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. നമ്മൾ പറയില്ലേ ചില ദിവസങ്ങൾ അത്ര ശരിയാവാറില്ല എന്ന്, അതേപോലത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. അതിന് രാത്രി നല്ല പനി ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ പാരസെറ്റാമോൾ കൊടുത്തൊക്കെ റെഡിയാക്കി പിറ്റേന്ന് ഏട്ടൻ ഡ്യൂട്ടി കയറിയതാണ് കേട്ടോ. പെട്ടെന്നാണ് അത് ഭയങ്കര കരച്ചിലും ബഹളവും ആരെടുത്തും പോകുന്നില്ല, ഭയങ്കര വാശി കരച്ചിലൊക്കെ ആയപ്പോൾ ഞാൻ തന്നെ ശരിക്കും പറഞ്ഞൊന്ന് പേടിച്ചു പോയി. അങ്ങനെ നമ്മളിത് ഏട്ടനെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അങ്ങനെ ഏട്ടൻ സെറ്റായി നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. നമ്മൾ അതിൻ്റെ ഡ്രസ്സൊന്നും മാറ്റിച്ചില്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം. കാരണം ആൾ അത്ര നല്ല ടയേർഡായിരുന്നു. ഭയങ്കര പെട്ടെന്നാട്ടോ പനി കൂടിയത്. നമ്മൾ രാത്രി പനി ഉണ്ടായിരുന്നു, നമ്മൾ മരുന്ന് കൊടുത്തപ്പോൾ അത് സെറ്റായതായിരുന്നു കേട്ടോ രാവിലേക്ക്. പക്ഷെ പെട്ടെന്നാണ് പനി കൂടിയത്. ഭയങ്കര തുമ്മലും ചുമയൊക്കെ ഉണ്ടായിരുന്നു. ആൾ തന്നെ ടയേർഡാവുന്നൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് പോയി കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വെച്ചു. നമ്മൾ ബേബിയിലാട്ടോ കാണിക്കുന്നത്, കാലിക്കറ്റിലെ ബേബി ഹോസ്പിറ്റൽ, ബേബി മെമ്മോറിയലാണ് നമ്മൾ കാണിക്കുന്നത്. ഇവൻ ഇവിടെ തന്നെ കേട്ടോ ജനിച്ചത്. അപ്പോൾ നമ്മൾ അന്ന് തൊട്ട് തന്നെ ഇവിടെ ഡോക്ടർ, ഇവിടുത്തെ ഒരു ഡോക്ടറെ കേട്ടോ കാണിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ടാട്ടോ നമ്മൾ OP ticket എടുത്തത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഡോക്ടർക്ക് ഭയങ്കര ബിസി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ OP തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എമർജൻസി ആയതുകൊണ്ടാണ് അവർ പെട്ടെന്ന് തന്നെ തന്നത് കേട്ടോ. കാരണം ആ ഡോക്ടറെ കാണിക്കുമ്പോഴാണ് നമുക്ക് വാവയ്ക്ക് ഒരു റിലീഫായി കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ടാട്ടോ ആ ഡോക്ടറെ തന്നെ കാണണമെന്ന് പറഞ്ഞ് നമ്മൾ പോണത്. ചില ഡോക്ടർമാർ അങ്ങനെയാണല്ലേ, ചില ഡോക്ടർമാരെ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും മനസ്സിലായി, ഈ ഡോക്ടറെ കാണിച്ചാൽ കുറവുണ്ട് എന്നുള്ളൊരു ഇതുണ്ടാവില്ല. അതേപോലെയായിരുന്നു കേട്ടോ ഞങ്ങൾക്കും. അങ്ങനെ നമ്മളിതേ ഡോക്ടർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, നല്ല വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ 2:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. 2:30 മണിക്കാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഏകദേശം അവർ പറഞ്ഞിരുന്നു ഈവനിങ് ഒരു 5 മണിയൊക്കെ കഴിയുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ നമുക്കൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കാഷ്വാലിറ്റി കാണിച്ചിട്ടും കാര്യമില്ല, കുട്ടികളെ ആകുമ്പോൾ അത് പീഡിയാട്രീഷ്യനെ തന്നെ കാണിക്കണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ അതും ഓക്കെ ആയിരുന്നു, ഭയങ്കര കൂളായി. നമ്മൾ ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ ആ ഒരു കരച്ചിൽ നിന്നൊക്കെ ഒന്നൊരു സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ പനി തന്നെ ഉണ്ടെന്നൊന്ന് മറന്നു പോയൊരവസ്ഥയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ ഇതേ ലാസ്റ്റ് ഓൻ ഉറങ്ങി കേട്ടോ. ഓന് ഉറങ്ങാൻ കഴിയുന്നില്ല, ചുമയുള്ള കാരണം അവൻ അങ്ങനെ ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വെച്ചു. എന്തായാലും വൈകിട്ടൊരു 5 മണിക്ക് വരെ വെയിറ്റ് ചെയ്യണ്ട, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതേ ആദൂനെയും കൊണ്ട് ഫസ്റ്റ് ടൈം ഓട്ടോയിലാട്ടോ പോകുന്നത്. കാരണം കാറ് നമ്മൾ പാർക്ക് ചെയ്തത് ഇവിടെ താഴെ കേട്ടോ, പാലത്തിൻ്റെ അടിയിലായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് കാർ എടുക്കുക പറഞ്ഞാൽ അത് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഏട്ടൻ ഇതേ സ്ഥിരം വരുന്നൊരു ഹോട്ടലാട്ടോ നമ്മൾ കയറിയത്, KBC hotel എന്ന് പറയും. ഇവിടെ കേട്ടോ നമ്മൾ പോയത്. ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണെന്നൊക്കെ ഏട്ടൻ പറഞ്ഞത്. അങ്ങനെ നമ്മളിതേ പോവുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ ഒരു ഹോട്ടലിൽ കയറുന്നത്, ഇവിടുന്ന് ബിരിയാണി കഴിച്ചത് നല്ലതാണെന്നൊക്കെ. ഏട്ടൻ ഇവിടുന്നാണ് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കാറ് കേട്ടോ. അങ്ങനെ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ സിറ്റിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫുഡ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബീഫ് ബിരിയാണിയും അതുപോലെ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി എനിക്ക്, ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് കൂടുതൽ ഇഷ്ടം ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കൻ ബിരിയാണി വന്നു. ഫസ്റ്റ് ഞാനായിട്ട് ഫുഡ് കഴിച്ച് വാവ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. നല്ല നാരങ്ങാച്ചാറും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ബിരിയാണി പൊതുവേ ഇഷ്ടമല്ലാത്തത് കൊണ്ട് വലിയ സീനില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിക്കുകയാണ്. വാവ നല്ല ഉറക്കമാട്ടോ, നല്ല ടയേർഡ് ഉണ്ടായിരുന്നു. ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നല്ല ടയേർഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഫുഡ് കഴിച്ചതിന് ശേഷം കേട്ടോ ഏട്ടാ ഫുഡ് കഴിച്ചത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു. കാരണം നമുക്ക് ഡോക്ടറിന് വെയിറ്റിങ്ങിലല്ലേ, അവിടെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ അവിടുന്ന് ജ്യൂസൊന്നും കുടിക്കാൻ നമ്മൾ ടൈം ഉണ്ടായിരുന്നില്ല. നമ്മൾ അവിടുന്ന് സെവനപ്പും പെപ്സി വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് ഓട്ടോയിൽ പോകുമ്പോഴാണ് അരയിടത്ത് പാലത്ത് വെച്ചിട്ട് ഒരു accident സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് എങ്ങനെയാണ് നമുക്ക് നോക്കാൻ സമയം കിട്ടിയില്ല. കാരണം പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ OP-യിലേക്ക് നമുക്ക് വരണ്ട. ബസ് മറിഞ്ഞതാണെന്നും കുറച്ച് ആൾക്കാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതായത് ബേബിയിലേക്ക് കുറച്ച് പേരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരെ മെഡിക്കൽ കോളേജിലേക്കും കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പക്ഷേ ഞങ്ങൾക്കത് നോക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഡോക്ടറുടെ OP-യിലെത്തി. അവിടുന്ന് വാവയ്ക്ക് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഡോക്ടർ. അങ്ങനെ സ്കാനിങ് എന്നൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കാനിങ്ങിൻ്റെ ഇവിടെ എത്തി സ്കാനൊക്കെ ചെയ്തു. അതിലൊന്നും പ്രോബ്ലംസ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായി. അപ്പോഴാട്ടോ ഒരു ഹാപ്പി ആയത് സ്കാനിങ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മെഡിസിനൊക്കെ വാങ്ങി നേരെ ഇനി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് accident സംഭവിച്ച സ്ഥലത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം കേട്ടോ എന്താണെന്ന്. കാരണം അപ്പോഴേക്കും നേരം വൈകിയായിരുന്നു, അപ്പോഴേക്കും എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് ഒന്ന് ജസ്റ്റ് പോയി നോക്കി. ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. അതുവരേക്കും ബായ്.